ഹായ് ഫ്രണ്ട്സ്, ആദ്യത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നു എൻ്റെ ഒരു അടുക്കളത്തോട്ടം. ഇതാണ് എൻ്റെ തോട്ടം. ഇതിൽ പച്ചമുളക്, വെണ്ടയ്ക്ക, വഴുതനങ്ങ, അതുപോലെ ഉണ്ടമുളക്, അതുപോലെ കാന്താരി മുളക്, അങ്ങനെ പല വിധമുണ്ട്. അതുപോലെ ഇതാ ഞാൻ ഇതിന് മുമ്പ് പറിച്ചിരുന്നു വഴുതനങ്ങ. ഇന്ന് ഞാനിത് പറിച്ചൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കുകയാണ്, വഴുതനങ്ങ ഫ്രൈ. അതും ഇതുപോലെ ഉണ്ടാക്കണം, നല്ല സൂപ്പറാണ് കേട്ടോ. കുട്ടികൾക്ക് എന്തായാലും നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. ഞാനത് പറിച്ചപ്പോൾ തന്നെ എൻ്റെ കൂടെ വന്ന് സഹായിച്ചിട്ടുണ്ട് രണ്ട് മക്കളും. അങ്ങനെ ഞാനിതാ ആ വഴുതനങ്ങ മുറിച്ച് അതുപോലെ അതിലേക്ക് ഇടുന്നതിന് ഞാൻ പച്ചമുളക് നോക്കി. പച്ചമുളക് ആയിട്ടില്ല, മൂത്തിട്ടില്ല. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അതൊരു കാന്താരി മുളക്, നല്ല വെള്ള കളറുള്ള അതിനൊക്കെ നല്ല എരിവുള്ള ഒരു മുളകാണ്. അത് ഞാൻ ഒന്നിങ്ങോട്ട് പറിച്ചു. എന്നിട്ട് ഞാൻ ആ വഴുതനങ്ങ വട്ടത്തിലാക്കി മുറിച്ചിട്ടു. അതൊരു പാത്രത്തിലാക്കി അതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി. പിന്നെ അതിലേക്ക് വേണ്ടത് കുറച്ച് വിനാഗിരിയാണ്. ഒരു 1/4 സ്പൂൺ വിനാഗിരി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തു. പിന്നെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, അതിലേക്ക് ആ പച്ചമുളകും കൂടെ ഒന്ന് ചതച്ചത് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നന്നായിട്ട് അത് ഇളക്കി അവിടെ മാറ്റി വയ്ക്കുക. ഒരു 5 മിനിറ്റ് മാറ്റി വെച്ചാൽ മതി. പിന്നെ അതുപോലെ എണ്ണ ഒഴിക്കുക, അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ തിരിച്ചും മറിച്ചും വേവ് വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് സെർവ് ചെയ്യാം. അടിപൊളി സാധനമാണ്. കുട്ടികൾക്ക് കഞ്ഞിക്ക് കൂടെ കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലതാണ്. മീനിനേക്കാളും ടേസ്റ്റാണ്. ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.